Hi guys, welcome to my YouTube channel. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് വൈകിയാണ് ഞാൻ ഇടുന്നത്. നമ്മുടെ കൂടൽമാണിക്യ ഉത്സവത്തിൻ്റെ വിശേഷങ്ങളും നമ്മളതിന് പോയ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിതിൽ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കിയാലോ. അപ്പോൾ ഞങ്ങൾ 10 ദിവസം നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാംസുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും പോയില്ല, എന്നാലും ഒരു 6-ാമത്തെ ദിവസം മുതൽ നമ്മൾ ഏതാണ്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ തവണ ഉത്സവത്തിന് ധ്രുവബേബി എൻ്റെ വയറ്റിലായിരുന്നു. ഏതാണ്ട് ഞാൻ എല്ലാ ദിവസവും ഞങ്ങൾ ഉത്സവം കാണാൻ പോയിരുന്നു. നൈറ്റാണ് പോവാ കേട്ടോ. രാവിലെ ഞാൻ അങ്ങനെ പോവാറില്ല, നൈറ്റ് പോകും. നൈറ്റ് പോയിട്ട് മെയിനായിട്ട് പോകുന്ന അവിടുത്തെ സുണ്ടൽ കഴിക്കുക, ബജ്ജി കഴിക്കുക എന്നത്തെയും പോലെ തന്നെ അതിനൊക്കെ തന്നെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം നമ്മുടെ ധ്രുവബേബി ഇതാ പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ധ്രുവബേബിനെയും കൊണ്ടിട്ട് ആദ്യമായിട്ടാണ് അങ്ങനെ പോകുന്നത് കേട്ടോ. അപ്പോൾ അവളെ ഉത്സവം കാണിക്കാനുള്ളതാണ് മെയിൻ നമ്മുടെ അജണ്ട എന്ന് പറയുന്നത്. അപ്പോൾ നൈറ്റ് ആകുമ്പോൾ വലിയ ചൂടുണ്ട്, ചൂട് നന്നായിട്ട് അപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഭയങ്കര വണ്ടിയൊന്നും അവിടെ വരെ പോവില്ല, ഭയങ്കര ജനത്തിരക്കാണ്. അത്രയും ആൾക്കാരിങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ വളരെ അകലെ ഒരു സ്ഥലത്ത് വെച്ചിട്ട് നമ്മളിങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും ധ്രുബേബിയും ചേട്ടനും മാത്രമേ ഉള്ളൂ. വേറൊരു ദിവസം ഞങ്ങൾ അമ്മയും അച്ഛനും എല്ലാവരും കൂടി പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞങ്ങൾ രണ്ടുപേരും മൂന്നുപേരും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നോക്കിയതാ വഴിയോരത്തൊക്കെ ഇങ്ങനെ പലഹാരങ്ങളും അങ്ങനെ പൂരപ്പലഹാരങ്ങൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി വെള്ളം ഇറക്കിയിട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ പൂരത്തിൻ്റെ പന്തൽ. അപ്പോൾ അത്രയും പേരുണ്ട്, നിറച്ച ആൾക്കാരാണ്. ചൂടൊരു രക്ഷയുണ്ടായിരുന്നില്ല ആ സമയത്തൊക്കെ കേട്ടോ. കാരണം രാത്രി എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അത്രയും ചൂടായിരുന്നു. വിയർത്തൊലിച്ചിട്ടാണ് നടക്കണ്ടായിരുന്നത്. കഴിഞ്ഞ തവണത്തേക്കെന്ന് വെച്ച് നോക്കുമ്പോൾ കഴിഞ്ഞ തവണയ്ക്ക് ഈ ഒരു റോഡ് ഫുള്ള് ഡെക്കറേഷൻ മേലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. കഴിഞ്ഞ തവണത്തേക്കാളും കൂടുതൽ ആൾക്കാർ ഇപ്രാവശ്യം ഉണ്ടെന്ന് തോന്നുന്നു. ഇപ്പം അന്നത്തെ ദിവസം നമ്മുടെ ആശാചാരത്തിൻ്റെ പെർഫോമൻസ്, അപ്പോൾ എല്ലാ ദിവസവും എന്തെങ്കിലും പെർഫോമൻസുകളുണ്ടാവും. ആശാചാരത്തിൻ്റെ പെർഫോമൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നേരത്തെ കഴിഞ്ഞു. ഞങ്ങൾ പോയപ്പോൾ ഓൾറെഡി ഒരു 9 മണി 10 മണി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഏതാണ്ട് പ്രോഗ്രാംസൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞങ്ങളിതാ അമ്പലം എത്താറായിട്ടുണ്ട്. അങ്ങോട്ട് കടക്കാൻ വെച്ചാൽ ഭയങ്കര ടാസ്ക്കായിരുന്നു, കാരണം കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഈ സെക്ഷൻ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ഇങ്ങനെ ഒരു എക്സിബിഷൻ പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് ഞങ്ങൾ ലാസ്റ്റാണ് പോകാറ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ അമ്പലത്തേക്ക് പോകാമെന്ന് വെച്ച് നോക്കുമ്പോൾ ദാ കുറേ ഹൈഡ്രജൻ ബലൂൺസൊക്കെ കിടക്കുന്നുണ്ട്. അപ്പം ഞാൻ ചേട്ടനോട് പറയും, ചേട്ടാ നമുക്ക് തിരുക്കുട്ടിക്കൊന്ന് വാങ്ങിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങ് നോക്കുമായിരുന്നു. അപ്പോൾ അതാ അങ്ങോട്ട് കടക്കുകയാണ് കേട്ടോ. കടക്കുമ്പോൾ തന്നെ ഫ്രണ്ടിൽ നമ്മുടെ കൂടൽമാണിക്യ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ മരങ്ങൾ, രണ്ട് ആൽമരങ്ങളുണ്ട്. രണ്ടും നല്ല ഭംഗിയിൽ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. അത് കാണാൻ തന്നെ ഭയങ്കര രസമുണ്ടായിരുന്നു. അങ്ങനെ എന്താ പറയുക, സ്വർണ്ണ മരം പോലെയൊക്കെ തോന്നിയത് കേട്ടോ അവിടെ കാണുമ്പോൾ. അപ്പം നമുക്കതിൻ്റെ ഉള്ളിൽ കയറേണ്ട കാര്യം ഭയങ്കര, ഇപ്പോൾ പൂരം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഉള്ളിൽ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറാമെന്ന് പറയുന്നത് ഭയങ്കര ടാസ്ക് തന്നെയാണ്. കാരണം ഭയങ്കര തിരക്കുണ്ടായിരിക്കും. അപ്പോൾ ചില സമയത്ത് ഫ്രണ്ടിൽ കൂടെ കടത്തി വിടാറില്ല, നമ്മളന്നെ വേറൊരു ഡോറുണ്ട്, ആ വഴിയാണ് ഉള്ളിലേക്ക് കടത്താറ്. അപ്പം ഞങ്ങൾ പോയ ദിവസം സാധാരണ നമ്മൾ ക്യൂ നിന്നിട്ട് ആ സൈഡിൽ കൂടെയാണ് കയറാറ്. ഇപ്രാവശ്യം എന്താണോ ഞങ്ങളതിനെ ഫ്രണ്ടിൽ കൂടെ കടത്തി വിടുക എന്തുകൊണ്ടെന്ന് അറിയില്ല. അപ്പോൾ അത് ഫ്രണ്ടിൽ കടത്തി വിട്ടാൽ നമുക്ക് നിൽക്കാനൊന്നും സ്ഥലമില്ല, പൂരം കാണാൻ നിൽക്കാൻ പോലും സ്ഥലമില്ല കേട്ടോ. അപ്പോൾ അത്രയും കൊണ്ട് അത്രയും ജനങ്ങളാണ് ആ ഒരു അമ്പലപ്പറമ്പ് ഫുള്ള് ആൾക്കാരാണ്. അപ്പോൾ ഞാനൊന്ന് നോക്കാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാലും എവിടെയെങ്കിലും ഒന്ന് സരി ഒന്ന് നിൽക്കാൻ പറ്റുമോ അറിയാം. ഞാനെന്താ ധ്രുവബേബിനെയും കൊണ്ടൊരു ചേട്ടൻ മുന്നിൽ ഇങ്ങനെ പോകുന്നുണ്ട്. ധ്രുവബേബിക്കൊക്കെ എന്തായാലും ഫസ്റ്റ് എക്സ്പീരിയൻസ് ആക്കി ഇത്രയും ജനത്തിരക്കിൻ്റെ ഉള്ളവൾ ആദ്യമായിട്ടാണ് വരുന്നുണ്ടാവുക. അപ്പോൾ അത് അവളെ എങ്ങനെയെങ്കിലും പൂരം കാണിക്കുക ചേട്ടൻ്റെ മെയിൻ ലക്ഷ്യം. അപ്പോൾ ഇവിടെ ഞങ്ങൾ കുറച്ചൊന്നൊരു സ്പേസ് കിട്ടിയപ്പോൾ അവിടെ പോയി നിന്നു. പിന്നെ അവിടെ കണ്ടു കേട്ടോ, പൂരമൊക്കെ കുറച്ച് നേരം അങ്ങനെ കണ്ടു. പിന്നെ അവിടെ ഞാൻ പറഞ്ഞു അത്രയും നേരം നിൽക്കണ്ട, ഭയങ്കര ചൂടായിരുന്നു. ധ്രുബേബി വേർത്തൊലിക്കാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങളിതാ അവിടെ നിന്ന് പോന്നപ്പോൾ ധ്രുബേബി മേളത്തിനനുസരിച്ച് ഇങ്ങനെ കൈ കൊണ്ട് താളം പിടിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിനി സ്റ്റേജിൻ്റെ ഭാഗമുണ്ട്. അപ്പോൾ ഇതാ ഞാൻ എൻ്റെ അവസ്ഥ ഒന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ. ഞാൻ അത്രയും ഭയങ്കര ഉഷ്ണിച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതാ നോക്കി, ഈ കഴിഞ്ഞ തവണ ഞാൻ വരുമ്പോൾ ഇത്രയും ആൾക്കാരൊന്നും ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഇരിക്കാറില്ല, അത്രയും ആൾക്കാരിങ്ങനെ ഈ ഒരു ഗ്രൗണ്ടിൽ കാണാറില്ല കേട്ടോ. പിന്നെ പ്രശ്നം സംഭവം എന്ന് വെച്ചാൽ കഴിഞ്ഞ തവണ മഴയുണ്ടായിരുന്നു. മഴയുള്ള കാരണം അങ്ങനെ ആൾക്കാരൊന്നും അധികം ഈ ചളി ഇതൊക്കെ കാരണം അങ്ങനെ അത് തന്നെയാണ് കേട്ടോ ഇപ്രാവശ്യം ഇത്രയും തിരക്ക്, മഴയൊന്നും ഇല്ലാത്ത കാരണം. എന്താ അപ്പോൾ അവർ പെർഫോമൻസ് ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് കുറേ നേരം നിന്നിട്ടൊക്കെയാണ് സീറ്റ് കിട്ടിയിട്ട്. കാരണം അവിടെ മാത്രമേ ഫാനുള്ളൂ. കുറച്ച് നേരം ഒന്ന് കാറ്റെങ്കിലും കൊള്ളാൻ വേണ്ടിയിട്ട് കുറേ നേരം ഇരുന്നിട്ടാണ് രണ്ട് സീറ്റ് കിട്ടിയപ്പോൾ ഞങ്ങൾ ഓടിച്ചെന്നിരുന്നു. കുറച്ച് നേരം പെർഫോമൻസൊക്കെ ഒന്ന് കണ്ടു. അപ്പോൾ ധ്രുവബിക്ക് നല്ല ദാഹം ഉണ്ടായിരുന്നു. അത് അവൾക്ക് പാലൊക്കെ കൊടുത്തു. അങ്ങനെ ഞാൻ പറഞ്ഞു അധികം നേരം ഇനി നിൽക്കണ്ട, എന്തായാലും ഓൾറെഡി ലേറ്റായിട്ടാണ് ഞങ്ങൾ പോയത്. പിന്നെ ധ്രുവബിക്ക് ഉറങ്ങാനൊക്കെ ടൈമായി. അപ്പോൾ പിന്നെ അവൾ വാശി പിടിക്കുന്നതിന് മുന്നേ വേഗം പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളിത് അവിടെ നിന്ന് പിന്നെ പൂരം ഇങ്ങനെ റൗണ്ട് ചെയ്ത് വരും, ഒരു 3 തവണയൊക്കെ ഇങ്ങനെ ചുറ്റിടും. അപ്പോൾ നമ്മൾ അത്രയും നേരം നിന്നില്ല, ധ്രുവബി ഉള്ള കാരണം. കഴിഞ്ഞ തവണയൊക്കെ ഞങ്ങൾ അത്ര വേഗം നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം നമ്മൾ ധ്രുവബി ഉള്ള കാരണം അവളേനും കൂടെ ഒന്ന് പരിഗണിച്ചുകൊണ്ട് ഞങ്ങൾ നേരത്തെ അവിടെ നിന്ന് പോകാമെന്ന് വെച്ചു. പിന്നെ ഞങ്ങൾ എക്സിബിഷൻ്റെ അവിടേക്ക് കയറണമെന്നും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ എക്സിബിഷൻ്റെ അവിടേക്ക് കയറാമെന്നുള്ളതുകൊണ്ട് വേഗം പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ച് ഫ്രണ്ട് ഭാഗത്തെത്തി. ഇപ്പോൾ അവിടെ ഇത്രയും നേരം ഇവിടെയാണ് കൊട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെത്തിയപ്പോഴേക്കും കൊട്ട് നേരെ ബാക്കിലേക്ക് വന്നു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു നേരത്തെ ആനകളൊന്നും അടുത്ത് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഇപ്പോൾ നമ്മുടെ ഒരു സൈഡിലേക്ക് റൗണ്ട് അടിച്ച് ബാക്കിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു പകുതി വരെ അവർ വന്നിട്ടുണ്ടായിരുന്നു ആനകൾ. അപ്പോൾ നമ്മൾ ചേട്ടൻ പറഞ്ഞു എന്തായാലും ഒന്ന് ഉണ്ണീനെ ആനേനെ അടുത്ത് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഞങ്ങളത് അങ്ങോട്ട് പോയി. അപ്പോൾ സംഭവം കൊള്ളാം. ആ സമയത്ത് പോയപ്പോൾ കുറച്ചും കൂടി അടുത്ത് ആനേനെ കാണാൻ പറ്റി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളുടെ മെയിൻ പരിപാടിക്ക് ഞങ്ങൾ പോയതാണ് സുണ്ടൽ. അങ്ങനെ ഞങ്ങളുടെ സുണ്ടൽ കഴിക്കാൻ വന്നു. ഒരു എക്സിബിഷൻ നടക്കുന്ന അവിടെയാണ് ഞങ്ങൾ ഈ സുണ്ടലുള്ളത്. അപ്പോൾ പല പല സ്ഥലത്തുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം കഴിച്ചത് ഈ എക്സിബിഷൻ നടക്കുന്നതിനുള്ളിൽ നിന്നാണ് കഴിച്ചത് കേട്ടോ. അപ്പോൾ ഒരു സുണ്ടൽ വാങ്ങിച്ചുള്ളൂ. കാരണം എനിക്കെന്തോ വലിയ ഭക്ഷണം ഭയങ്കര ഒരു വിശപ്പൊന്നും തോന്നിയിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്നും മതി, അല്ലെങ്കിൽ ഞാൻ രണ്ടെണ്ണമൊക്കെ അടിച്ച് എനിക്ക് ഒന്ന് തന്നെ മതിയാവാറില്ല. അപ്പോൾ ഒന്ന് മതി വേണ്ടി ഞങ്ങളത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്കത്ര താല്പര്യപ്പെട്ടില്ല കേട്ടോ അന്നത്തെ സുണ്ടൽ. കഴിഞ്ഞ തവണ നല്ല സൂപ്പർ സുണ്ടൽ കിട്ടിയിരുന്നു, ഇപ്രാവശ്യം അത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇതാണ് എക്സിബിഷൻ നടക്കുന്ന സ്ഥലം.
അവിടെയും കുറേ പേരുണ്ട്. അപ്പോൾ നമുക്കൊന്നും പ്രത്യേകിച്ച് ഞാൻ പ്രത്യേകിച്ചൊന്നും വാങ്ങാറൊന്നുമില്ല. മെയിനായിട്ട് ഞാൻ പറഞ്ഞല്ലോ ഫുഡടിയാണ് പ്രധാനം ഇവിടെ വന്നു കഴിഞ്ഞാലൊക്കെ. പിന്നെ റൈഡ്സിലും കയറാറില്ല. റൈഡ്സിൽ കയറാൻ ചേട്ടന് പേടിയാണ്, ചേട്ടൻ ഇഷ്ടമില്ല. അപ്പോൾ അതുകൊണ്ട് അതിലും കയറാറില്ല. അപ്പോൾ ദാ ഉണ്ണിക്ക് ഏതായാലും കാണിച്ചു കൊടുക്കല്ലോ, റൈഡ്സിൽ ഉണ്ണികൾ കളിക്കുന്നതൊക്കെ കാണിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയി. ഈ പ്രാവശ്യം കുറച്ച് പുതിയ റൈഡ്. ഇത് ഈ ഒരു ദിവസത്തെ വിശേഷങ്ങൾ മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ 2-3 ദിവസം കൊണ്ട് പിന്നെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ സെയിം കാര്യങ്ങൾ തന്നെയാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
അപ്പോൾ പിന്നെ കാണാം, ബൈ.